മഹാകുംഭമേളയ്ക്കിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ monalisa സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന സിനിമയിലൂടെയാണ് monalisa നായികയായി എത്തുന്നത്. സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി എഴുത്തും വായനയും പഠിക്കുകയാണിപ്പോൾ monalisa. സംവിധായകൻ നേരിട്ടാണ് മൊണാലിസയെ പഠിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ സംവിധായകൻ പുറത്തുവിട്ടിരുന്നു. ഒരു ചെറിയ മുറിയിൽ സ്ലേറ്റിൽ പെൻസിൽ കൊണ്ട് ഹിന്ദി അക്ഷരങ്ങൾ എഴുതി വായിച്ചു പഠിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. മൊണാലിസയുടെ സഹോദരിയും കൂടെയുണ്ട്. എഴുത്തും വായനയും അറിയാതെ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതെന്ന് മൊണാലിസയുടെ വീഡിയോയിൽ സനോജ് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക മാത്രമാണുള്ളതെന്നും എഴുത്തില്ലെന്നും അവൾ മറുപടി നൽകുന്നു. ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ പെൺകുട്ടിയെ ലോകം മുഴുവൻ പ്രശസ്തയാക്കിയത്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ മാല വിൽക്കാനെത്തിയ പതിനാറുകാരിയാണ് മോണി ഭോസ്ലെ എന്ന monalisa. മോണിയുടെ ദൃശ്യങ്ങൾ ആരോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെ നിമിഷനേരം കൊണ്ടാണ് ഈ പതിനാറുകാരി വൈറലായത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.